പണ്ടുകാലങ്ങളിലെ ഏതൊരു സിനിമ എടുത്തു നോക്കിയാലും പ്രേക്ഷകർക്ക് ഓർമ്മയുള്ള ഒരു മുഖം തന്നെയാണ് Priya Raman എന്നത്. ഇപ്പോഴിതാ ബിഗ് ബോസ് തമിഴിലെ ഒരു വീഡിയോ വൈറലാകുമ്പോൾ പ്രിയയുടെ ജീവിതം വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രിയയും Ranjith ഉം ഏറെ കാലങ്ങൾക്ക് മുൻപേ വിവാഹിതരായവരാണ്. എന്നാൽ രണ്ടായിരത്തിന്റെ പകുതിയോടെ എത്തിയപ്പോഴേക്കും ഇവർ ഇവരുടെ ബന്ധം വേർപെടുത്തുകയായിരുന്നു. പിന്നീട് ഇരുവരുടെയും സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോവുകയും അവർ തന്നെ വീണ്ടും വിവാഹിതരാവുകയും ചെയ്തു. Ranjith ഇന് പരസ്ത്രീ ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു പ്രിയാരാമനും Ranjith ഉം ആദ്യം വേർപിരിഞ്ഞത്. അതിനുശേഷം പ്രിയാരാമനെ വിട്ട് Ranjith വേർപിരിഞ്ഞതിന് ശേഷം മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴും Priya Raman ഒറ്റയ്ക്ക് തന്നെ കഴിഞ്ഞു. പിന്നീട് Ranjith എല്ലാം മനസ്സിലാക്കി പ്രിയാരാമനോടൊപ്പം തന്നെ ചേരുകയായിരുന്നു. ഇതൊരു സന്തോഷ വാർത്തയായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിൽ. ഒരു കാലത്ത് വളരെയധികം മോഡേൺ ആയിട്ട് വസ്ത്രം ധരിച്ചുകൊണ്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നൊരു പെൺകുട്ടിയാണ് Priya Raman എന്ന അക്ഷരാർത്ഥത്തിൽ പറയാം. അതിലൊരു തെറ്റുമില്ല. ക്രോപ്പ് ടോപ്പുകളും ബാഗി ജീൻസുകളും അതുപോലെ തന്നെ വ്യത്യസ്തമായ രീതിയിൽ മോഡേൺ വസ്ത്രങ്ങളും അണിഞ്ഞുകൊണ്ട് മലയാള സിനിമയിലെത്തിയ പ്രിയാരാമന് ഇന്ന് അൻപത് വയസ്സാണ് എന്ന് ആരും പറയില്ല. അൻപത് വയസ്സായിട്ട് പോലും പ്രിയയുടെ സൗന്ദര്യത്തിന് യാതൊരു കോട്ടവും തട്ടിയിട്ടുമില്ല. ഇന്നും വളരെയധികം യുവത്വത്തോടെ തിളങ്ങി നിൽക്കുകയാണ് എന്ന് പറയാം. ഇന്നും ഒരുങ്ങി വരുമ്പോൾ ആറാം തമ്പുരാനിലെ നയൻതാരയും മാന്ത്രികത്തിലെ ബെറ്റിയുമൊക്കെയാണെന്ന് പോലും നമുക്ക് തോന്നിപ്പോകുമെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇപ്പോൾ കൂടുതലും സാരിയിലാണ് Priya Raman എത്താറുള്ളത്. ചിലപ്പോൾ പട്ടുസാരികളും മറ്റു ചിലപ്പോൾ കോട്ടൺ ഷിഫോൺ സാരികളിലും താരം എത്താറുണ്ട്. പക്ഷേ എങ്ങനെ എത്തിയാലും സൗന്ദര്യത്തിൻ്റെ നിറകുടം എന്നല്ലാതെ മറ്റൊന്നും നമുക്ക് പ്രിയാരാമനെ കുറിച്ച് പറയാൻ തോന്നില്ല. ഇപ്പോൾ കൂടുതലും സ്ത്രീകൾ അഭിനയിക്കുന്നത് കൊണ്ട് തന്നെ അനുസരിച്ച് സാരികളാണ് താരം ധരിക്കുന്നത് എന്ന് പറയാം. മോഡേൺ വസ്ത്രങ്ങളോട് യാതൊരു എതിർപ്പുമില്ല, ഒരു വിമുഖതയുമില്ല. ശരീരത്തോട് തന്നെ ചേർന്നിരിക്കുന്നു ബോഡിക്കോൺ ഔട്ട്ഫിറ്റുകളും പ്രിയ ധരിക്കാറുണ്ട്. ഒപ്പം കൃത്യമായ ചർമ്മ സംരക്ഷണമാണ് പ്രിയയുടെ ഏറ്റവും വലിയ കഴിവ് എന്ന് പറയണം. പ്രിയയുടെ ജീവിതത്തിൽ തന്നെ ബലവും അതുതന്നെയാണ്. ഏതൊരു നടിയെ സംബന്ധിച്ചും അത് തന്നെയാണ് ബലം. തൻ്റെ ജീവിതത്തിൽ ആരാധകരെല്ലാവരും നോക്കുന്ന പോലെയും തനിക്ക് നല്ല കഥാപാത്രങ്ങൾ കിട്ടുന്നത് പോലെയും ഒക്കെ തന്നെ തൻ്റെ ബോഡി കൊണ്ടുപോവുക, സൗന്ദര്യം കൊണ്ടുപോവുക എന്നത് എല്ലാവർക്കും സാധിക്കുന്ന ഒന്നല്ല. എന്നാൽ Priya Raman എന്ന നടി അത് നല്ല വളരെ നന്നായി ഭംഗിയായി തന്നെ കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ ഇത്രയും കൊല്ലമായി ഇൻഡസ്ട്രിയിൽ നിന്നിട്ടും ഒരു പേരുദോഷം പോലും കേൾക്കാതെ മുന്നോട്ട് പോകുന്നൊരു നടി എന്നതുകൂടി ഒരു പ്രത്യേകതയാണ്. തൊണ്ണൂറുകളിൽ തന്നെ ക്രോപ്പ് ടോപ്പുകളും ബാഗി ജീൻസും ധരിച്ച് അന്നേ ട്രെൻഡിങ്ങായി മാറിയ Priya Raman ഇപ്പോഴും ട്രെൻഡിനോടൊപ്പം തന്നെയാണ്. വസ്ത്രധാരണത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിരവധി പേർ അന്ന് വസ്ത്രധാരണത്തിന്റെ പേരിലുണ്ടായിരുന്നു. ലിപ്സ്റ്റിക് ഷെയ്ഡുകളും ഗ്ലോസി ലിപ്സും ന്യൂഡ് ഷെയ്ഡുകളുമൊക്കെ പ്രിയ പരീക്ഷിച്ച് ഒരുപാട് തന്നെ വിജയിച്ചവയാണ്. ആറാം തമ്പുരാനിലെ ഉണ്ണിമായ മാത്രമല്ല, ആ തലമുറയിലെ പെൺകുട്ടികളെല്ലാം അല്പം അസൂയയോടെ പ്രിയയെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. അത്ര ഭംഗിയായിരുന്നു പ്രിയാരാമന്. അന്ന് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത പ്രിയാരാമന്റെ ജീവിതം ഇപ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ ഭദ്രമാണ്. ഇപ്പോഴും അവർക്ക് അവരുടെ പ്രിയപ്പെട്ട നടി പ്രിയാരാമനെ ഇഷ്ടമാണ്. മലയാളത്തിൽ ഇപ്പോൾ അത്ര സജീവമല്ലെങ്കിൽ പോലും പ്രിയാരാമന്റെ വാർത്തകൾ വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കും എന്ന് പറയുന്നത് സത്യമാണ്. അതിലൊരു തെറ്റും സംഭവിച്ചിട്ടില്ല. അതിന്നും പ്രേക്ഷകർ ഒന്നായി തന്നെ കൂട്ടുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.